ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala State Financial Enterprises Limited K S F ഇക്ക് കീഴിൽ നിങ്ങൾക്ക് പ്രമോട്ടറായി ജോലി ലഭിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കെ എസ് എഫ് ഇക്ക് കീഴിലെ ജില്ലകളിലെ മേഖലാ ഓഫീസുകളിൽ ബിസിനസ് പ്രൊമോട്ടറാകാൻ ഇതാ അവസരം. ആയിരത്തിലധികം ഒഴിവുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായ ആർക്കും തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാം. അഭികാമ്യ അധിക യോഗ്യതകൾ വരുന്നത് പ്ലസ് ടു ആണ്. സ്വന്തമായി വാഹനവും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കൂടാതെ മാർക്കറ്റിംഗ് മേഖലകളിലെ മുൻ പരിചയവും പരിഗണിക്കപ്പെടും. ഇരുപത് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K S F E dot C O M slash careers എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.